നമ്മുടെ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്ത കോൺഗ്രസിൻ്റെ ദേശീയ നേതാവ് കൂടിയായ ശ്രീമാൻ എ കെ ആന്റണി അവറുകളെ, വർക്കിംഗ് കമ്മിറ്റി അംഗം ശ്രീ കൊടിക്കുന്നിൽ സുരേഷ്, പ്രിയപ്പെട്ട ഓണക്കൂർ സാർ ഉൾപ്പെടെ ഈ അനുസ്മരണ ചടങ്ങിൽ സംബന്ധിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സഹോദരി സഹോദരന്മാരെ, മാധ്യമ സുഹൃത്തുക്കളെ, ശ്രീ രാജീവ് ഗാന്ധി നമ്മളെ വിട്ടുപിരിഞ്ഞിട്ട് 33 വർഷം പിന്നിടുക. ഇവിടെ ഉദ്ഘാടകൻ വളരെ വിശദമായി കാര്യങ്ങൾ സൂചിപ്പിച്ച് ഞാൻ ആവർത്തിക്കുന്നില്ല. എൻ്റെ പൊതുജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറയുന്നത് ഞാനും കൊടിക്കുന്നിൽ സുരേഷൊക്കെ ആദ്യമായി ലോക്സഭാ അംഗങ്ങളായി കടന്നു ചെല്ലുമ്പോൾ ഞങ്ങളുടെ നേതാവന്ന് ശ്രീ രാജീവ് ഗാന്ധിയാണ്. അതൊരു പക്ഷേ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഏറ്റവും ഒന്നാമത്തെ കക്ഷി പ്രതിപക്ഷത്തിരുന്ന ഒരു ലോക്സഭയായിരുന്നു ഒൻപതാം ലോക്സഭ എന്ന് പറയുന്നത്. കാരണം 197 പേരാണ് അന്ന് കോൺഗ്രസ് പാർട്ടിക്ക് ലോക്സഭയിലുണ്ടായിരുന്നത്. പക്ഷെ അന്ന് ശ്രീ രാജീവ് ഗാന്ധി പറഞ്ഞു, എനിക്ക് മാൻഡേറ്റ് ഇല്ല, കേവല ഭൂരിപക്ഷമില്ല, ആർക്കാണോ ഗവൺമെന്റ് രൂപീകരിക്കേണ്ടത് അവർക്ക് രൂപീകരിക്കാം, ഞാൻ ഇതിനില്ല. അങ്ങനെയാണ് 142 അംഗങ്ങളുള്ള ജനതാദളും 86 പേരുള്ള ബിജെപിയും 50ഓളം അംഗങ്ങളുള്ള ഇടതുപക്ഷവും ചേർന്ന് വി.പി. സിംഗിന്റെ ഗവൺമെന്റ് ഉണ്ടാക്കുന്നത്. അതായത് ഒന്നാമത്തെ കക്ഷി എന്നുള്ള ആ അവകാശം പോലും അദ്ദേഹം കേവല ഭൂരിപക്ഷം കിട്ടിയില്ല എന്നുള്ള സാഹചര്യത്തിൽ അദ്ദേഹം അംഗീകരിച്ചില്ല. പ്രതിപക്ഷത്തിരിക്കാൻ തയ്യാറായി. പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് തന്നെ എങ്ങനെ ഒരു ഉത്തമ രീതിയിൽ പ്രതിപക്ഷം പ്രവർത്തിക്കണം എന്ന് ഞങ്ങളെയൊക്കെ പഠിപ്പിച്ചത് അദ്ദേഹം. അനാവശ്യമായി ബഹളമുണ്ടാക്കാനോ വെല്ലിലിറങ്ങാനോ ഒന്നും ഞങ്ങളെ അനുവദിച്ചിരുന്നില്ല. അന്ന് ഒന്നോ രണ്ടോ സന്ദർഭങ്ങളിൽ മാത്രമാണ് വെല്ലിലിറങ്ങേണ്ടി വന്നത്. അത് അങ്ങനെയൊക്കെ ഒരു ഇത്രയും ജനാധിപത്യത്തിനോട് ഒരു വിധേയത്വം കാണിച്ച ഒരു ഭരണകർത്താവ്, അതൊരു അത്ഭുതം തന്നെയാണ്. ഇവിടെ പറഞ്ഞതുപോലെ നമ്മുടെ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ 33% സംവരണം ദളിത് വിഭാഗത്തിൽപ്പെട്ടവർക്കും വനിതകൾക്കും അദ്ദേഹമാണ് റിസർവ് ചെയ്യാൻ തീരുമാനമെടുത്തത്. ഇന്നത്തെ ഒരു പ്രമുഖ പത്രത്തിൽ ഒന്നാം ലോക്സഭയിലേക്ക് നടന്ന ഇലക്ഷനെ കുറിച്ചൊരു റിപ്പോർട്ടുണ്ട്. അതായത് 951 അവസാനം മുതൽ 52 ആദ്യ വാരം വരെ നടന്ന 68 ഘട്ടങ്ങളിലായി നടന്ന തെരഞ്ഞെടുപ്പിൽ ആ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ പോലും വനിതകൾ അന്ന് മുന്നോട്ട് വന്നില്ല. കാരണം ആ കാലഘട്ടത്തിന്റെ പ്രത്യേകത.
അതിൽ പറഞ്ഞിട്ടുള്ളത് എയുടെ മകൾ, ബിയുടെ ഭാര്യ, സിയുടെ മരുമകൾ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പേര് കൊടുത്തത്. പക്ഷെ ഇലക്ഷൻ കമ്മീഷൻ അതിനെ അംഗീകരിച്ചില്ല. അങ്ങനെ 80 ലക്ഷത്തോളം വനിതകളെ ആദ്യ തെരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തു എന്നുള്ളൊരു വാർത്തയാണ് ഇന്നത്തെ ഒന്നാം ലോക്സഭയെക്കുറിച്ചുള്ള ഒരു ഫീച്ചർ വന്നത്. അപ്പൊ അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ നിന്ന് വനിതകൾ നഗരസഭകളും മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഭരിക്കുന്ന ഒരവസ്ഥയിലേക്ക് അദ്ദേഹമാണ് നിയമനിർമ്മാണത്തിന് നേതൃത്വം നൽകിയത്. പക്ഷെ ദൗർഭാഗ്യവശാൽ അന്ന് BJPയും ഇടതുപക്ഷവും ചേർന്ന് അദ്ദേഹത്തിന്റെ ആശയങ്ങളെ ഇല്ലാതാക്കി. രാജ്യസഭയിൽ 3-ൽ 2 ഭൂരിപക്ഷത്തിന് 2 വോട്ടിന്റെ കുറവിനാണ് ആ ബില്ല് പരാജയപ്പെട്ടത്. സത്യത്തിൽ രാജീവ് ഗാന്ധി കൊണ്ടുവന്ന നിയമത്തിൽ പ്രത്യേകത ഉണ്ടായിരുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അധ്യക്ഷന്മാരെ നേരിട്ട് തെരഞ്ഞെടുക്കുന്ന ഒരു സംവിധാനമാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അത് ശരിക്കും പറഞ്ഞാൽ ആ നിയമം അതേപടി നടപ്പാക്കിയത് തമിഴ്നാടാണ്. അവിടെ ഡയറക്റ്റ് ഇലക്ഷനാണ് അധ്യക്ഷന്മാർ. അങ്ങനെ വരുമ്പോ അധ്യക്ഷന്മാർക്കും അത് വലിയൊരു സൗകര്യമാണ്. ഇപ്പോ എല്ലാ പാർട്ടികളിലും ഈ വീതം വെപ്പൊക്കെയാണല്ലോ. കാരണം 2 വർഷം ഒരു പാർട്ടിക്ക്, പിന്നത്തെ 2 വർഷം വേറെ ഘടകകക്ഷിക്ക്, അതിൽ തന്നെ അകത്തുള്ള അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ഉൾപ്പെടെ പലപ്പോഴും ഒരു വർഷം കഴിഞ്ഞ് കഴിയുമ്പോഴേക്ക് അടുത്ത പ്രസിഡന്റ് വരും. ആ പ്രസിഡന്റിന് സ്വീകരണം നൽകുമ്പോഴേക്ക് മൂന്നാമത്തെ പ്രസിഡന്റ് വരുന്ന സമയമായി. പക്ഷേ ഈ രാജീവ് ഗാന്ധി കൊണ്ടുവന്ന നിയമമാണെങ്കിൽ ഈ തലവേദന ഒന്നും ഉണ്ടായിരുന്നില്ല. ഡയറക്റ്റായിട്ട് അധ്യക്ഷന്മാർക്ക് 5 വർഷം, കാരണം ജനങ്ങൾ ഡയറക്റ്റായിട്ട് തിരഞ്ഞെടുക്കുക, അല്ലാതെ അംഗങ്ങളല്ല. അപ്പൊ അങ്ങനെയുള്ളൊരു അവസ്ഥയിലേക്ക് അത്രയും ദീർഘവീക്ഷണത്തോടു കൂടിയാണ് അദ്ദേഹം ആ നിയമം കൊണ്ടുവന്നത്. പക്ഷെ പിന്നീട് 92-ൽ ഈ നിയമം പാസ്സാക്കുമ്പോൾ ഞാനും ലോക്സഭയിലുണ്ട്. പക്ഷെ അന്നും ഇടതുപക്ഷവും BJPക്കാരും ഡയറക്റ്റ് ഇലക്ഷൻ സമ്മതിച്ചില്ല. അവര് പറഞ്ഞു, നിങ്ങളൊരു പൊതു നിയമം ഉണ്ടാക്കുക, ബാക്കി സംസ്ഥാനങ്ങൾക്ക് വിട്ടുകൊടുക്കുക. അങ്ങനെയാണ് 5 വർഷം കൂടുമ്പോൾ ഇലക്ഷൻ നടത്തണം എന്നുള്ളതും ഒരംഗം മരണപ്പെടുകയോ രാജിവെക്കുകയോ ചെയ്താൽ ഉടൻ തന്നെ 6 മാസത്തിനുള്ളിൽ ഉപതെരഞ്ഞെടുപ്പ് നടത്തണമെന്നുള്ള ആ പൊതു നിയമം മാത്രം പാർലമെന്റ് അംഗീകരിച്ച് മറ്റ് കാര്യങ്ങളൊക്കെ നിയമസഭയ്ക്ക് വിട്ടുകൊടുത്തു. ശ്രീ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ആ നിയമം കേരളത്തിൽ നിയമം പാസാക്കി. ഇന്നത്തെ ഉദ്ഘാടകൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ആദ്യത്തെ ഇലക്ഷൻ നടത്തി. ഇതിലൊക്കെ ചരിത്രം പരിശോധിച്ചാൽ ഇതൊക്കെ പൂർണ്ണമായിട്ടും കോൺഗ്രസിന് അവകാശപ്പെട്ടതാണ്, ശ്രീ രാജീവ് ഗാന്ധിക്ക് അവകാശപ്പെട്ടതാണ്. പിന്നെ അത് ഒന്ന് മറച്ചു വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ജനകീയ ആസൂത്രണം എന്നൊക്കെയുള്ള ചില ലൊട്ടിലൊടുക്ക് പരിപാടികൾ CPM. കാരണം ഇത് രാജീവ് ഗാന്ധി അല്ല കൊണ്ടുവന്നതെന്ന് കാണിക്കാനാണ്. അവരാണല്ലോ ഇതിന്റെ അന്തസത്ത ഇല്ലാതാക്കിയത്. രാജ്യസഭകളന്ന് പാസ്സായിരുന്നെങ്കിൽ അതൊരു ചരിത്രത്തിന്റെ ഭാഗമായിട്ട് മാറുമായിരുന്നു. അത്രയും ദീർഘവീക്ഷണത്തോടുകൂടെയാണ് ശ്രീ രാജീവ് ഗാന്ധി പ്രവർത്തിച്ചത്.
ഇതാണല്ലോ പഞ്ചാബ് ഇലക്ഷനെ കുറിച്ച് ഇവിടെ പറഞ്ഞല്ലോ. പഞ്ചാബില് തീവ്രവാദികളുടെ കയ്യിലായിരുന്ന പഞ്ചാബിൽ ഇലക്ഷൻ നടത്തി ഇലക്ഷനില് അകാലിദൾ ജയിച്ചപ്പോ പത്രക്കാര് രാജീവ് ഗാന്ധിയോട് ചോദിച്ചു, അങ്ങ് ഇലക്ഷനെ കുറിച്ച് എന്ത് പറയുന്നു? അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇലക്ഷനിൽ സംതൃപ്തനാണ്. അപ്പൊ പത്രക്കാർ ചോദിച്ചു, അങ്ങയുടെ പാർട്ടി തോറ്റുപോയല്ലോ. അത് ജനാധിപത്യത്തിന്റെ ഭാഗമാണ് ജയവും തോൽവിയൊക്കെ. പക്ഷേ ഒരു രാഷ്ട്രം പ്രത്യേകം വേണമെന്ന് ആവശ്യപ്പെട്ടവർ ഇന്ത്യൻ ജനാധിപത്യ പ്രക്രിയയിൽ പങ്കാളികളായി അവരിന്ന് ഇലക്ഷനിൽ വിജയിച്ച് അധികാരത്തിൽ വന്നിരിക്കുന്നു. കോൺഗ്രസിന് ഇന്നല്ലെങ്കിൽ നാളെ തിരിച്ചു വരാൻ കഴിയും. അത് പിന്നീട് ശരിയായിട്ട് വന്നല്ലോ. പല സംസ്ഥാനങ്ങൾ പിന്നീട് കോൺഗ്രസിനെ കൈവിട്ടപ്പോൾ പഞ്ചാബ് കോൺഗ്രസിന്റെ ശക്തമായിട്ടുള്ളൊരു സംസ്ഥാനമായിട്ട് പിന്നീട് മാറിയല്ലോ. അതാണ് ഞാൻ പറഞ്ഞത്, ദീർഘവീക്ഷണത്തോടുകൂടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു നേതാവും ഭരണകർത്താവുമായിരുന്നു ശ്രീ രാജീവ് ഗാന്ധി. പ്രധാനമന്ത്രി എന്നുള്ള നിലയിലും ചുരുങ്ങിയ കാലം പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിലും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ പാർട്ടിക്ക് വളരെ കരുത്ത് നൽകി. ഞാൻ ഇന്നും അദ്ദേഹത്തിന്റെ അവസാന സന്ദർഭത്തിനെ കുറിച്ച് ഓർക്കുമ്പോൾ 91 മെയ് മാസം 10-ാം തീയതിയാണ് ഇന്നത്തെ ഉദ്ഘാടകനോടൊപ്പം എൻ്റെ പിതാവിനോടൊപ്പം ശ്രീ രാജീവ് ഗാന്ധി കോഴിക്കോട് വരുന്നത്. അവിടെ മാനാഞ്ചിറ മൈതാനത്തെ അവസാനത്തെ ഒരു രാഷ്ട്രീയ പൊതുയോഗമായിരുന്നു ശ്രീ രാജീവ് ഗാന്ധി അന്ന് പങ്കെടുത്തത്. പിന്നീട് അതിനുശേഷം അവിടെ രാഷ്ട്രീയ യോഗങ്ങളൊന്നും നടത്തിയിട്ടില്ല. മാനാഞ്ചിറ നവീകരണം എന്നൊക്കെ പറഞ്ഞ് പിന്നെ പൊതുയോഗങ്ങൾ അവിടെ നടത്താതായി. അപ്പൊ അന്ന് പ്രസംഗിച്ചു കഴിഞ്ഞ് അദ്ദേഹം താഴെ ഇറങ്ങിയപ്പോ നമുക്ക് ഡൽഹിയിൽ വെച്ച് കാണാം എന്ന് പറഞ്ഞ് പിരിഞ്ഞ രംഗം ഓർക്കുക. അത് അവസാനത്തെ ഒരു കൂടിക്കാഴ്ചയായിരുന്നു. അന്ന് വെസ്റ്റിലെ ഹെലിപാഡിൽ അദ്ദേഹം വന്നിറങ്ങിയതും ഒരു പ്രാവിനെ അദ്ദേഹത്തിന് നൽകിയപ്പോൾ ആ പ്രാവിനെ അദ്ദേഹം പറത്തിയതൊക്കെയുള്ള രംഗം ഓർക്കുക. അത് കഴിഞ്ഞ് 9 ദിവസം കഴിയുമ്പോഴാണ്, 11 ദിവസം കഴിഞ്ഞപ്പോൾ മെയ് മാസം 23-ാം തീയതി ആയിരുന്നു നമ്മുടെ ഇലക്ഷൻ അന്ന് ഉദ്ദേശിച്ചിരുന്നത്. മെയ് 21-ാം തീയതി ഇലക്ഷന്റെ കലാശക്കൊട്ടൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോയി ഒരു കുളിയൊക്കെ കഴിഞ്ഞിരിക്കുമ്പോഴാണ് ശ്രീ ജേക്കബ് മാത്യുവിൻ്റെ ഒരു ഫോൺ കോൾ ഇപ്പോൾ ഞാൻ ഓർക്കുക. മദ്രാസിന് വിവരം വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു. എനിക്ക് എന്താ വിശേഷം? രാജീവ് ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് യോഗത്തിൽ എന്തോ ഒരു ബോംബ് സ്ഫോടനമൊക്കെ ഉണ്ടായി, അതിനെക്കുറിച്ച് മറ്റു വല്ലതും അറിഞ്ഞോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒന്നും കേട്ടില്ലല്ലോ. അന്നിപ്പോ റേഡിയോ മാത്രം, അന്ന് TV അത്ര, TV ഉണ്ടെങ്കിൽ ആകെ ദൂരദർശൻ മാത്രമേ ഉള്ളൂ, മറ്റ് സ്വകാര്യ TV ചാനലൊന്നുമില്ല.
അപ്പൊ ഞാൻ ഈ വാർത്ത കേട്ടപ്പോൾ അവന് അന്ന് എൻ്റെ പിതാവിനെ ഫോണിൽ വിളിച്ചു. അദ്ദേഹം രാമലയത്തിലെ മുറിയിലുണ്ട്, ഒന്നാം നമ്പർ മുറിയിലുണ്ട്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എന്തോ ഒരു ചില വാർത്തകൾ കേട്ട് ഞാൻ മൂപ്പനാരെ ട്രൈ ചെയ്യുന്നുണ്ട്, കിട്ടിയിട്ടില്ല എന്ന്. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് വീണ്ടും ശ്രീ ജേക്കബ് മാത്യുവിന്റെ ഫോൺ. അദ്ദേഹം പറഞ്ഞൊരു വാചകം ഇപ്പം ഒരിക്കലും ജീവിതത്തിൽ മറക്കില്ല, ഹീസ് നോ മോർ എന്ന് പറഞ്ഞ അത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. അത് കഴിഞ്ഞ് ഫോൺ വെച്ച് ആകെ തളർന്ന് ഫോൺ വെച്ചപ്പോഴേക്കാണ് അച്ഛൻ്റെ ഫോൺ കോള്, എല്ലാം കഴിഞ്ഞു എന്നുള്ള ആ രംഗങ്ങൾ. ആ രണ്ട് കാര്യങ്ങളും ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല. അങ്ങനെയുള്ളൊരു നേതാവ് നമുക്ക് നഷ്ടപ്പെട്ടപ്പോൾ പാർട്ടിക്ക് ഉണ്ടായതും പിന്നീട് തീരാ നഷ്ടം തന്നെയായിരുന്നു. അതാണ് പറഞ്ഞത്, നെഹ്റു കുടുംബത്തിന് മാത്രമല്ല കോൺഗ്രസ് പാർട്ടിക്ക് ഒരു തീരാ നഷ്ടം തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ നിര്യാണം. അതെന്നും അദ്ദേഹം ഈ രാജ്യത്തിന് നേടിത്തന്ന വികസനം, പ്രത്യേകിച്ച് ഏറ്റവും പരമപ്രധാനം 18 വയസ്സുകാർക്ക് വോട്ടവകാശം നൽകിയത്. പലപ്പോഴും നമ്മൾ തന്നെ അത് പറയാൻ മറക്കുന്ന ഒരു കാര്യമാണ്. അന്ന് പലരും വർക്കിംഗ് കമ്മിറ്റിയിലെ ചോദിക്കുകയുണ്ടായി, 18 വയസ്സെന്നൊക്കെ പറഞ്ഞത് ഒരു വികാരം ഉള്ളൊരു പ്രായമാണ്, ചെറുപ്പക്കാരുടെ ഒരു കാലഘട്ടമാണ്. അങ്ങനെയുള്ളൊരു കാലത്ത് ഈ 18 വയസ്സുകാർക്ക് വോട്ടവകാശം കൊടുത്താൽ നമ്മൾ ജയിക്കുമോ എന്ന് ചോദിച്ചപ്പോ 18 വയസ്സ് കഴിഞ്ഞാൽ പ്രായപൂർത്തിയായി എങ്കിൽ എന്തുകൊണ്ട് അവർക്ക് വോട്ട് ചെയ്തുകൂടാ? അപ്പൊ അങ്ങനെയുള്ള യുവാക്കളുടെ മനസ്സുകളെ നമുക്ക് സ്വാധീനിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ ജയിക്കാൻ യോഗ്യരല്ല എന്നാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. സത്യം പറഞ്ഞാൽ അത് ഏറ്റവും വലിയൊരു വിപ്ലവകരമായിട്ടുള്ളൊരു തീരുമാനമായിരുന്നു. അതിന് 89-ല് ഞങ്ങളൊക്കെ നിൽക്കുമ്പോഴാണല്ലോ ആദ്യമായിട്ട് കോളേജുകളിൽ വോട്ട് ചെയ്യിക്കാൻ ചെല്ലുന്നത്. അതുവരെ കോളേജിന്റെ അടുത്തേക്ക് ആരും പോയില്ലല്ലോ. കാരണം 21 വയസ്സ് എന്നൊക്കെ പറയുമ്പോഴേക്ക് ഏതാണ്ടൊക്കെയല്ലേ കോളേജിൽ നിന്നൊക്കെ ഏതാണ്ട് പുറത്തു വരുമല്ലോ. പക്ഷേ 18 വയസ്സുകാർക്ക് വോട്ടവകാശം കിട്ടിയ ആദ്യത്തെ ഇലക്ഷൻ 89-ലാണ് ഞങ്ങളൊക്കെ മത്സരിക്കുന്നത്. അന്ന് കോളേജ് ക്യാമ്പസുകളിലാണ് ഇലക്ഷൻ പ്രവർത്തനം. ഇപ്പൊ അതും ഈ ഇലക്ഷൻ അങ്ങനെ തന്നെയാണല്ലോ, എത്രയോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു ഭരണകർത്താവ് നമുക്ക് നഷ്ടപ്പെടുമ്പോൾ 33 വർഷമായി എന്ന് ഇപ്പോഴാണ്, ഇന്നലെ കഴിഞ്ഞ പോലെ തോന്നുകയാണ് ഓരോ കാര്യം. അങ്ങനെയുള്ള നമ്മുടെ നേതാവിന്റെ പാവനസ്മരണയ്ക്ക് മുമ്പ് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.